ജനവാസ കേന്ദ്രമായ കൊളവള്ളിയിൽ റേഞ്ച് ഓഫീസറെ ആക്രമിച്ച കടുവയെ കണ്ടെത്താൻ ഇന്നും കഴിഞ്ഞില്ല. ഇതേ തുടർന്ന് പ്രദേശത്ത് മറ്റൊരു കൂടുകൂടി സ്ഥാപിച്ചു. രാവിലെ ആരംഭിച്ച ഡ്രോൺ ഉപയോഗിച്ചുള്ള തെരച്ചിൽ വൈകിട്ട് വരെ നീണ്ടുനിന്നു. CCF Vinod കുമാറിന്റെ നേതൃത്വത്തിലാണ് പരിശോധനകൾ നടന്നത്. ജില്ലയുടെ വിവിധ വനംവകുപ്പ് ഓഫീസുകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. കടുവയുടെ കാൽപ്പാടുകൾ കേന്ദ്രീകരിച്ചാണ് തെരച്ചിൽ. മൂന്ന് ടീമുകളായിട്ടായിരുന്നു തെരച്ചിൽ. പ്രദേശവാസികൾക്ക് കനത്ത ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കടുവയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ ചെതലയത്ത് റേഞ്ച് ഓഫീസർ ടി ശശികുമാർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വന്യമൃഗശല്യം രൂക്ഷമായ പ്രദേശമാണ് വനാതിർത്തി പ്രദേശമായ കൊളവള്ളി. വനപാലകരുടെ നേതൃത്വത്തിലുള്ള 150 അംഗ വനംവകുപ്പ് സേനയാണ് സ്ഥലത്ത് തെരച്ചിൽ നടത്തിയത്. രാത്രിയിൽ പട്രോളിംഗ് തുടരും. നാളെ രാവിലെ തെരച്ചിൽ പുനരാരംഭിക്കുമെന്ന് വൈൽഡ് ലൈഫ് വാർഡൻ നരേന്ദ്രബാബു പറഞ്ഞു.
നമ്മൾ ഇന്നലെ വൈകുന്നേരം കൂട് വെച്ചു. പിന്നെ രാവിലെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് രാവിലെ നമ്മൾ സെപ്പറേറ്റ് ടീംസാക്കി മൊത്തം പെരാമ്പുലേഷൻ നടത്തിയിട്ടുണ്ട്. പക്ഷേ കാൽപ്പാട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ടൈഗറൊന്നും ഇതുവരെ സൈറ്റ് ചെയ്തിട്ടില്ല. So search is ongoing. പിന്നെ കൂട് നമുക്ക് ഒരു കൂടും കൂടി ചേർത്ത് വെക്കുന്നുണ്ട്. So all total it is three. പിന്നെ രാത്രി അഗൈൻ ആ കൂടിന് വേണ്ടിയുള്ള സെപ്പറേറ്റ് സെപ്പറേറ്റ് ടീമുകൾ നമ്മൾ പെട്രോളിങ്ങിന് രാത്രി വയ്ക്കും.
കടുവയെ മയക്കുവെടിവെച്ച് പിടികൂടണമെന്ന് I C Balakrishnan MLA, മുഖ്യമന്ത്രി, വനംവകുപ്പ് മന്ത്രി എന്നിവരോട് ആവശ്യപ്പെട്ടു. പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ വിജയനും ജനങ്ങളുടെ ഭീതി അകറ്റാൻ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടു.
സീതാമൗണ്ട് കൊളവള്ളി ഭാഗത്തുള്ള ജനങ്ങൾ വളരെയധികം ആശങ്കയിലാണ്. കടുവ ഇറങ്ങി മൃഗങ്ങളെ, വളർത്തുമൃഗങ്ങളെ ആക്രമിച്ചത് മൂലം അതിനെ തിരഞ്ഞ് വനപാലകരും പോലീസും ഇവിടുത്തെ നാട്ടുകാരും നിലയുറപ്പിക്കുകയും ഇന്നലെ നമ്മളെ രക്ഷിക്കേണ്ട ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥനെ തന്നെ, അതായത് റേഞ്ചറെ തന്നെ കടുവ ആക്രമിക്കുന്ന രീതിയിലേക്ക് മാറുകയും ചെയ്തു. ഇതിനാൽ തന്നെ ജനങ്ങൾ വളരെയധികം ഭീതിയിലാണ്. ഈ ആശങ്ക പരിഹരിക്കുന്നതിന് അടിയന്തരമായ നടപടി ഉണ്ടാവണമെന്നാണ് ഇവിടുത്തെ ജനങ്ങൾ എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
Benny Mathew, Wayanad vision, Pulpally.